69ാമത് ദേശീയ സ്കൂൾ ഫുട്ബോൾ ടീം ടൂർണമെൻറ്റിൽ വിജയ കിരീടം ചൂടിയ കേരള ടീമാണ് ന്യൂസ് മലയാളത്തോടൊപ്പം ചേരുന്നത്. വൈസ് ക്യാപ്റ്റനാണ് ഷിഫാസാണ് നമ്മളോട് സംസാരിക്കുന്നത്. ഷിഫാസെ, മേഘാലയെ 2-0 തോൽപ്പിച്ചു. എങ്ങനെയായിരുന്നു കളി?
മൊത്തത്തിൽ പറഞ്ഞാൽ നമ്മ കുറച്ച് ക്ലൈമറ്റ് ഒന്നും ഇതാകുന്നുണ്ടില്ല, തണുപ്പാണ്. പിന്നെ നമ്മൾ പോയപ്പോൾ തന്നെ മഴയൊക്കെ പെയ്ത്, അങ്ങനെ കുറച്ച് ഫസ്റ്റ് ഫസ്റ്റ് കുറച്ച് ഇതുണ്ടായി. പിന്നെ നമ്മൾ സെറ്റിലായി. ഒരു 2-3 മാച്ച് കഴിഞ്ഞപാട് സെറ്റിലായി. എല്ലാവരും നല്ല കളിച്ച്. പിന്നെ ഫുഡൊക്കെ ഒരു പറ്റുന്നില്ല നമുക്ക്. അതുകൊണ്ട് സാറുമാരെല്ലാം വേറെ തന്നെ മലയാളി റെസ്റ്റോറൻറ്റ് പോയിട്ട് നമുക്ക് ഫുഡ് ഇതാക്കി തന്ന്.
കോച്ച് കൂടി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. വലിയൊരു കഷ്ടപ്പാട് തന്നെയാണ്, പ്രതികൂല സാഹചര്യങ്ങളുണ്ടാവുന്ന ഇത്രയധികം കുട്ടികളുമായിട്ട് കളിക്കാൻ പോകുന്നു, അത്ര ദൂരെ പോകുന്നു. എങ്ങനെയായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ്?
യാത്ര ശ്രീനഗർ എല്ലാവർക്കും അറിയാമല്ലോ, യാത്ര ഭയങ്കര ഒരു ബുദ്ധിമുട്ടുതന്നെയായിരുന്നു. അങ്ങോട്ട് നമുക്ക് ട്രെയിനിൽ ജമ്മു വരെ നല്ല രീതിയിൽ തന്നെ പോകാൻ കഴിഞ്ഞു. പക്ഷെ അവിടെ ഇപ്പോൾ ഈ മഴ കാരണം ലാൻഡ് സ്ലൈഡ് നടന്നിട്ട് നോർമലി 5 മണിക്കൂർ യാത്ര ചെയ്യേണ്ടത് നമ്മൾ 10.5 മണിക്കൂറോളം എടുത്തിട്ടാണ് നമ്മൾ അവിടെ എത്താൻ സാധിച്ചത്. പിറ്റേ ദിവസം തന്നെ നമ്മുടെ അവിടെ ലൈവ് ഉണ്ടായിരുന്നു, കണ്ടിട്ടുണ്ടാവും ഇവിടെ. അവിടെ നല്ല മഴയത്താണ് ഇനാഗ്രേഷൻ പോലും നടന്നത്. ആദ്യത്തെ 2 ദിവസം അതിൻ്റെ നല്ലൊരു ബുദ്ധിമുട്ടുണ്ടായി. അപ്പോൾ അവിടെ ഫസ്റ്റ് രാവിലെ ഏർലി മോർണിംഗ് കളി നടത്താൻ സാധിക്കില്ല, അവിടുത്തെ ക്ലൈമറ്റിൻ്റെ പ്രശ്നം കൊണ്ട്. അപ്പോൾ 9:30-ക്കാണ് കളി തുടങ്ങുക. രണ്ടാമത്തെ കളി ഉച്ചയ്ക്ക് 2 മണിക്കാണ് തുടങ്ങുക. അപ്പോൾ പിള്ളേർക്ക് ആകെ 2 മണിക്കൂറിൻ്റെ മാക്സിമം ഒരു ഗ്യാപ്പാണ് ഒരു ദിവസം കിട്ടിയിരുന്നത്. അത് വലിയൊരു വെല്ലുവിളി തന്നെയായിരുന്നു. ടഫ് കോമ്പറ്റീഷനാണ്. കഴിഞ്ഞ ഫൈനലൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ കുട്ടികൾക്ക് നടക്കാൻ വയ്യാത്ത അവസ്ഥയിലെത്തി. കാരണം നമുക്കവിടെ ബ്രീത്തിങ്ങിൻ്റെ വലിയൊരു വിഷയമുണ്ട്. ആൾട്ടിറ്റ്യൂഡ് സ്ഥലമായതുകൊണ്ട് തന്നെ ബ്രീത്തിങ് വലിയൊരു വിഷയമാണ്. അപ്പോൾ കുട്ടികൾ അവർ 100% കൊടുത്തു.
ഇപ്പോൾ അടുത്തതായിട്ട് ന്യൂസ് മലയാളത്തോട് സംസാരിക്കാൻ പോകുന്നത് അദ്വൈതാണ്. അദ്വൈത് ടീമിൻ്റെ ക്യാപ്റ്റനാണ്. അദ്വൈതിലോട്ട് നമ്മൾ അവസാനം എത്താൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. ഇവർ ഈ ശ്രീനഗറിൽ നിന്ന് തിരിച്ചെത്താൻ നേരം ഇവർക്ക് ട്രെയിൻ ടിക്കറ്റ് കൺഫേം ആയിരുന്നില്ല. അപ്പോൾ മന്ത്രിയോട് നേരിട്ട് സംസാരിക്കുകയും അതിനൊരു സജ്ജീകരണം തയ്യാറാക്കി തരണമെന്നൊക്കെ അദ്വൈത് ആവശ്യപ്പെട്ടു. അതിൻ്റെ ഭാഗമായിട്ട് ഇവർ ഫ്ലൈറ്റിലാണ് വന്നത്. അതെങ്ങനെയായിരുന്നു അദ്വൈത എക്സ്പീരിയൻസ്?
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അത്. ഫ്ലൈറ്റിൽ നമുക്ക് ട്രെയിൻ ടിക്കറ്റ് കൺഫേം ആയിരുന്നില്ല. പിന്നെ നമ്മൾ ചോദിച്ചപ്പോൾ തന്നെ നമുക്ക് റെഡിയാക്കി തന്ന്. പിന്നെ നല്ല രസമായിരുന്നു.
ആ മൊമെൻറ്റിൽ ഫ്ലൈറ്റ് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചത്, അല്ലെങ്കിൽ ട്രെയിൻ തന്നെ സെറ്റാക്കി തരുമെന്നാണ് വിചാരിച്ചത് മന്ത്രി?
അല്ലല്ല, പറഞ്ഞപ്പോൾ ഉറപ്പായിരുന്നു, കിട്ടുമെന്ന് ഉറപ്പായിരുന്നു. പിന്നെ നമ്മൾ അഥവാ ട്രെയിനായിരുന്നെങ്കിൽ ഇനിയും 3 ദിവസം കഴിഞ്ഞേ എത്തുള്ളൂ. അപ്പം അന്ന് തന്നെ നമ്മളെത്തി. വലിയ ഉപകാരമായിരുന്നത്.
എന്തായാലും ടീം വളരെ സന്തോഷത്തിലാണ്. അവർ വലിയൊരു വിജയം നേടിക്കൊണ്ടാണ് കേരളത്തിലേക്ക് തിരിച്ചെത്തിയത്. ഭാവിയിലും വലിയ താരങ്ങളായി മാറാൻ ഈ ടീമിന് കഴിയട്ടെ. ഭാവി വാഗ്ദാനങ്ങൾ കൂടിയാണിവർ. ക്യാമറമാൻ MG മഞ്ജുഷിനോടൊപ്പം Hans John, news Malayalam, Thiruvananthapuram.